ജനങ്ങൾ എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവാണ് ഇപ്പോൾ നമ്മുടെ ഈ വോട്ട് വർധന. അല്ല, പാർട്ടി പൂർണ്ണ പിന്തുണ ഇവിടെ ഈ വിഭാഗത്തേക്ക് നമ്മൾ ഈ അറുപത്താറ് വാർഡിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരും സജീവമായിട്ടുണ്ടായിരുന്നു. തോൽവിയെന്ന് പറയാൻ പറ്റില്ല, ബി ജെ പിയുടെ ഒരു വിജയം ആയിട്ട് തന്നെ നമുക്ക് ഇത് വിലയിരുത്താം. കുട്ടിയുടെ ജീവനാണ് ഞാൻ മുന്നിൽ കണ്ടത്. ഞാനത് പെട്ടെന്നെടുത്ത് ചാടി സൈക്കിൾ മാറ്റിയിട്ട് കുട്ടിയെ എടുത്ത് രക്ഷപ്പെടുത്തി. പിന്നെ അതിനുശേഷമാണ് എൻ്റെ കാല് എനിക്കിങ്ങനെ സംഭവിച്ചതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഓട്ടോയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നിട്ട് വടിയും ഊന്നി വീട് വീടന്തരം കയറിയുള്ളവർക്കായിരുന്നു.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിഴിഞ്ഞത്ത് യു ഡി എഫ് ആണ് വിജയിച്ചത് എങ്കിലും അവിടെ ശക്തി തെളിയിച്ചത് ബി ജെ പി ആണ്. അങ്ങനെ പറയാൻ കാരണം വെറും മുന്നൂറ്റി പതിനാറ് വോട്ടുണ്ടായിരുന്ന വാർഡിൽ ബി ജെ പി കരസ്ഥമാക്കിയത് രണ്ടായിരത്തി നാനൂറിലധികം വോട്ടുകളാണ്. യു ഡി എഫ് വിജയിച്ചു എങ്കിലും ബി ജെ പി ആണ് ഇവിടെ വിജയിച്ചത് എന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ വിലയിരുത്തുന്നത്. എന്തായാലും വിഴിഞ്ഞം വാർഡിൽ രണ്ടായിരത്തിലധികം വോട്ടുകൾ ബി ജെ പിക്ക് നേടിക്കൊടുത്ത സ്ഥാനാർത്ഥിയായ sarvashaktipuram Binu തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ജനങ്ങൾ എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവാണ് ഇപ്പോൾ നമ്മുടെ ഈ വോട്ട് വർധന. ജനങ്ങളെല്ലാം ബി ജെ പി വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് ചെറിയൊരു പാളിച്ച വീണിട്ടുണ്ട്.
എവിടെയൊക്കെയാണ് വോട്ട് കുറഞ്ഞത്? അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ടോ നിലവിൽ?
പഠനം അങ്ങനെ വ്യക്തമായിട്ടുള്ള ഒരു പഠനം നമ്മൾ നടത്തിയിട്ടില്ല. എന്നാലും എന്നാലും പാർട്ടി ഉദ്ദേശിച്ചേക്കാട്ടിയും ഒരു വോട്ട് വിഹിതം നമുക്ക് തീരദേശ മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് പാർട്ടിയുടെ ഒരു വലിയ വിജയം തന്നെയാണ്.
ഇത് പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും വോട്ട്?
വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് എല്ലാവർക്കും, എല്ലാ എല്ലാവരും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ചില ഭാഗങ്ങളിലെ ചെറിയ പാളിച്ച വന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്.
താങ്കൾ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? ഇവിടെ മുൻപേ ബി ജെ പിക്കാരനായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ ഞാൻ ഞങ്ങളെ കുടുംബം ബി ജെ പി ആണ്. ബി ജെ പി ഒരു കുടുംബമാണ്. നമ്മുടെ കുടുംബം ഒരു വലിയ കുടുംബമാണ്. കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരും ബി ജെ പിയിലാണ് വർക്ക് ചെയ്യുന്നത്. വേറെ മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കുടുംബത്തിലുള്ളവർ വർക്ക് ചെയ്യുന്നില്ല. എല്ലാം ബി ജെ പി തന്നെയാണ്. എൻ്റെ കുഞ്ഞുകാലം കുട്ടിക്കാലം മുതലേ ഞാൻ ആർ എസ് എസിൻ്റെ ശാഖയിലും I T C first year, O T C second year ഇങ്ങനെ ഉള്ള ക്യാമ്പുകളിൽ പോയി പോയിട്ടുണ്ട്. പിന്നെ പാർട്ടിയുടെ ഏരിയ പ്രസിഡൻ്റായിരുന്നു. അതിനു ശേഷം മുക്കോല വാർഡിലെ ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരു ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചതാണ്. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ.
ഓക്കെ, കുടുംബം എല്ലാവരും ഇവിടെ തന്നെയാണ്.
ആ കുടുംബം, ഞാൻ മാരീഡല്ല. അനിയൻ ഇപ്പോൾ ഈ വീട്ടിൽ അനിയൻ, അനിയൻ്റെ വൈഫ് സരിത, മകൾ ഭദ്ര എസ് ലൈജു, പിന്നെ ഞാൻ, അങ്ങനെ ആണ് ഈ വീട്ടിലിപ്പോൾ താമസിക്കുന്നത്.
ശരി, പഠിച്ചതൊക്കെ എവിടെയാണ്?
പഠിച്ചത് Venganoor B boys high school.
അതിന് ശേഷം പഠനം
പഠനം പിന്നെ പഠനം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്തെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ തൊണ്ണൂറിലാണ് ഞാൻ S S S S L C ക്ക് പോയത്. പിന്നെ ആ കാലഘട്ടങ്ങളിലെന്ന് വെച്ചാൽ വീ വീടുമായിട്ട് ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പിന്നെ മുന്നോട്ട് പഠനം കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല.
എപ്പോൾ മുതലാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്?
രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ പത്താം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴേ എ വി പിയുടെ എ വി പിയുടെ ഇതിൽ work A B P A V V പിയിൽ കൂടിയാണ് ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിന് കഴിഞ്ഞിട്ട് സജീവമായിട്ട് പാർട്ടിയിലുണ്ട്.
നേതാക്കളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ?
അല്ല, പാർട്ടി പൂർണ്ണ പിന്തുണ ഇവിടെ ഈ വിഭാഗത്തേക്ക് നമ്മൾ ഈ അറുപത്താറ് വാർഡിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരും സജീവമായിട്ടുണ്ടായിരുന്നു. ഉണ്ട്,
വിജയം സത്യത്തിൽ ഉറപ്പിച്ചിരുന്നു ഇവിടെ അല്ലേ?
ഉറപ്പിച്ചിരുന്നു, വിജയം ഉറപ്പിച്ചിരുന്നു.
ഈ കാലിനെന്താണ് സംഭവിച്ചത്?
കാലിൽ സംഭവിച്ചത് എലക്ഷൻ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിറയിക്കോട്, തെന്നൂർക്കോണം ചിറയിക്കോട്, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ക്ഷേത്രത്തിന് ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിന് സംരക്ഷണ ഭിത്തിയില്ല. അപ്പോൾ ഞങ്ങൾ ആ എലക്ഷൻ വർക്ക് നടന്നു നടത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഒരു മൂന്നാല് കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുട്ടികൾ സൈക്കിളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് പെട്ടെന്നൊരു കുട്ടി കുളത്തിലേക്ക് വീണ്, സൈക്കിളോടെ വീണ്. ഞാൻ നോക്കിയപ്പോൾ കുട്ടി പുല്ലിൻ്റെ അടിയിലായിപ്പോയി. കുട്ടിയെ കാണാൻ പറ്റുന്നില്ല, പുറത്ത് സൈക്കിളും കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല. നല്ല ഹൈറ്റുണ്ട്, റോഡിൻ്റെ സൈഡ് സൈഡിലാണ് ഈ കുളമുള്ളത്. നല്ല താഴ്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും നോക്കില്ല. അപ്പോൾ കുട്ടിയുടെ ജീവനാണ് ഞാൻ മുന്നിൽ കണ്ടത്. ഞാനത് പെട്ടെന്നെടുത്ത് ചാടി സൈക്കിൾ മാറ്റിയിട്ട് കുട്ടിയെ എടുത്ത് രക്ഷപ്പെടുത്തി. അങ്ങനെ ആ സമയത്ത് എൻ്റെ കാലിൽ കാലിൻ്റെ അപ്പോഴൊന്നും ഞാൻ അത് നിസ്സാരമായിട്ട് കണ്ടില്ല.
കുട്ടിയൊക്കെ എടുത്ത് മേളിൽ ഹോസ്പിറ്റലിലൊക്കെ കുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ ആ സമയത്ത് അവിടെ പിന്നെ പിന്നെ എടുത്ത് കരയിൽ കൊടുത്ത ശേഷം പിന്നെ എത്തി, പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അതിന് ശേഷമാണ് എൻ്റെ കാല് എനിക്കിങ്ങനെ സംഭവിച്ചതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇപ്പോൾ ലിഗമെന്റ് പോയി.
ആ ലിഗമെൻറ്റ് അതിന് ചെറിയൊരു വലിവ് സംഭവിച്ചിട്ടുണ്ട്.
ശരി, അപ്പോൾ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ?
ഇലക്ഷൻ്റെ പ്രവർത്തനം അതിനുശേഷം ഞാൻ ഓട്ടയിൽ ആദ്യം സ്ട്രക്ചറിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം അതിൽ പോയി പോയപ്പോഴേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ട്, കാല് നിവർത്തി വയ്ക്കാൻ മടക്കി വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഓട്ടയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നിട്ട് വടിയും ഊന്നി വീട് വീടന്തരം കയറിയുള്ളവർക്കായിരുന്നു. പക്ഷേ അതിനുശേഷം എല്ലാ വീട്ടിലും കയറാൻ സാധിച്ചിട്ടില്ല. അതിന് മുന്നേ ഇലക്ഷനും ഇത് ഇത് കാലം സംഭവിക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ഒരു അഞ്ച് പ്രാവശ്യം വീടുകളിൽ ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
അതിനുശേഷം ഈ സ്ട്രക്ചറിലൊക്കെയാണ് പ്രചരണം നടത്തിയത്.
ആ സ്ട്രക്ചറിൽ ഒരു ദിവസം സ്ട്രക്ചറിലായിരുന്നു പോയിട്ട്.
എന്തായാലും ഈ ഒരു യു ഡി എഫിൻ്റെ വിജയമല്ല ഏറ്റവും കൂടുതൽ വാർത്തയായിരിക്കുന്നത്, ബി ജെ പിയുടെ ഈ ഒരു മൂന്നാം സ്ഥാനവും ഈ ഒരു വോട്ട് നേട്ടവുമാണ്. അപ്പോൾ ഇനി ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അതായത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വാർഡിൽ ബി ജെ പിയുടെയും താങ്കളുടെയും പ്രതീക്ഷ എന്താണ്?
അടുത്ത് ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കും. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിസ്സാരമായിട്ടുള്ള വോട്ടിനാണ് തോറ്റിട്ടുള്ളത്. അപ്പോൾ ഇനി ജയിക്കാനുള്ള നമുക്ക് കുറച്ച് വോട്ട് കൂടി മതി. അതുകൂടി നമ്മൾ വിലയിരുത്തി ബാക്കി വർക്ക് ചെയ്ത് ബി ജെ പിയെ ജയിപ്പിക്കും.
ഇത്രയും വോട്ട് നേടിയതിന് ശേഷം സംസ്ഥാന നേതാക്കളോ മറ്റോ ബിനുവിനെ വിളിച്ചിരുന്നോ?
തീർച്ചയായിട്ടും എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് അവരെന്താണ് പറയുന്നത്?
അല്ല, എനിക്ക് എല്ലാവരും വിളിച്ചിട്ട് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. വീട്ടിൽ ഇനി വരും, ഇനി വരുന്ന ദിവസങ്ങളിൽ ഇങ്ങോട്ട് വീട്ടിൽ സന്ദർശനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു തോൽവി ഒരു വിജയമായാണ് അവരും കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു ബി ജെ പിയുടെ വിജയം തന്നെയാണ്, തോൽവിയെന്ന് പറയാൻ പറ്റില്ല. ബി ജെ പിയുടെ ഒരു വിജയം ആയിട്ട് തന്നെ നമുക്ക് ഇത് വിലയിരുത്താം. എന്താണെന്ന് വെച്ചാൽ ഈ തീരദേശ മേഖലയിൽ ഇത്രയും വോട്ട് നേടുക എന്ന് പറഞ്ഞത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പാർട്ടി തീരദേശ മേഖലയും പാർട്ടി തീരദേശ മേഖലയിലുള്ള ജനങ്ങളും പാർട്ടിക്ക് പാർട്ടി വരണം, ബി ജെ പി വരണം എന്ന് ചിന്തിക്കുന്ന ഒരു സന്ദേശം കൂടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
എന്തായാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ എച്ച് സുധീർ ഖാൻ എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വാർഡിൽ വിജയിച്ചത്. സുധീർ ഖാന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടുകളും L D എഫിലെ നൌഷാദിന് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വോട്ടുകളും ലഭിച്ചു. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടി ബി ജെ പിയുടെ sarvashaktipuram binu മൂന്നാമതെത്തി ശക്തി തെളിയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നൂറ്റി പതിനാറ് വോട്ടായിരുന്നു ബി ജെ പിയുടെ വിഴിഞ്ഞം വാർഡിലെ വോട്ട് വിഹിതം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ നേരിട്ടിറങ്ങിയ തെരഞ്ഞെടുപ്പാണ് വിഴിഞ്ഞത്തേത്. വിഴിഞ്ഞം കിട്ടിയാൽ കോർപ്പറേഷൻ ഭരണം കുറച്ചുകൂടി സുരക്ഷിതമാക്കാൻ കഴിയുമായിരുന്നു. ബി ജെ പിക്ക് അത്ര അനുകൂലമല്ലാത്ത തീരദേശ വാർഡിൽ മറ്റു രണ്ട് മുന്നണികൾക്കും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ സാധിച്ചു. എന്തായാലും വിഴിഞ്ഞത്ത് ബി ജെ പി വലിയൊരു തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്. വെറും മുന്നൂറിൽ പരം വോട്ടുണ്ടായിരുന്ന ബി ജെ പി വിഴിഞ്ഞത്ത് രണ്ടായിരത്തി നാനൂറിലധികം വോട്ടുകൾ പിടിച്ചിരിക്കുന്നു. അതായത് സി പി എമ്മിന് ഒപ്പം തന്നെ. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.